സുനിൽകുമാറിനെ പോലെ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു LDFനാണ് സാധ്യത.
കോൺഗ്രസ് സമം bjp, bjp സമം കോൺഗ്രസ്.
വരുമായിരിക്കും.
BJPയിലേക്ക്.
കാരണം ഇവരുടെ ഈ നശിച്ച ഭരണം കാരണം ആളുകൾ മിക്കവാറും ഇങ്ങോട്ട് വരാനാണ് സാധ്യത.
BJPയുടെ നേതൃത്വം സംഘടിപ്പിച്ച വിരുന്നിൽ പങ്കെടുത്തു എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ, അത് ജനങ്ങളുടെ ചോദ്യമാണത്. അതിന് ഉത്തരം പറയേണ്ടത് പ്രേമചന്ദ്രനും UDFുമാണ്.
Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
Hello, നമസ്കാരം. തെരഞ്ഞെടുപ്പ് വരുന്നു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. നമ്മുടെ കൺമുമ്പിൽ തന്നെയുണ്ട്. വടക്കേ ഇന്ത്യയിൽ BJPയിലേക്ക് ജനങ്ങൾ കടന്നു വരുന്നു, നേതാക്കന്മാർ കടന്നു വരുന്നു. അശോക് ചവാൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്നു, അദ്ദേഹം BJPയിലേക്ക് കടന്നു വന്നിരിക്കുന്നു. കേരളത്തിൽ PC ജോർജും. കേരളത്തിൽ ഇങ്ങനൊരു കുത്തൊഴുക്ക് ഉണ്ടാകുമോ? BJPയിലേക്ക് ജനം കടന്നു വരുമോ? നേതാക്കന്മാർ കടന്നു വരുമോ? ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു, അവർ ഞങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങളത് കേൾക്കുന്നു. കേൾക്കുന്ന നിങ്ങൾ, പ്രേക്ഷകരായ നിങ്ങൾ, അത് കമൻറ്റ് രൂപേണ കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ ഹിതം അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക്. വടക്കേന്ത്യയിൽ BJPയിലേക്ക് മറ്റുള്ള പാർട്ടിയിൽ നിന്നുള്ള പ്രവർത്തകർ വരുന്നു. കേരളത്തിൽ നിന്ന് PC George sir വന്നിരിക്കുകയാണ് BJPയിലേക്ക്. നേതാക്കന്മാരുടെ ഒരു ഒഴുക്ക് BJPയിലേക്ക് കേരളത്തിൽ സംഭവിക്കുമോ?
ഇപ്പോൾ കേരളത്തിൽ എന്താണെങ്കിലും ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം കുറച്ച് വർഷങ്ങളായിട്ട് എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിപ്പോൾ അത് bjp ആണ് ബെറ്ററെങ്കിൽ BJPയിലേക്ക് പോയേക്കാം. അതല്ല മറ്റെന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതിലേക്ക് ആൾക്കാർ ചിന്തിക്കുന്നൊരു സമയമാണ്. എന്തായാലും ഒരു മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
ആ പറഞ്ഞ ശരിയാണ്. ഒരു ഓപ്ഷൻ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇടതും വലതും നോക്കി ജനം വലഞ്ഞിരിക്കുകയാണ്. ഒരു ഓപ്ഷനിലേക്ക് അപ്പം bjp കടന്നു വരാൻ നല്ല സാധ്യതയില്ലേ?
അത് ഇപ്പം എനിക്കങ്ങനെ പറയാൻ പറ്റില്ല, അത് ഓരോ ഇൻഡിവിജ്വലിൻ്റെ ഇതാണ്, ഇൻട്രസ്റ്റാണ്. പക്ഷേ എന്തായാലും
സുരേഷ് ഗോപി സാറിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? തൃശ്ശൂർ അദ്ദേഹം പിടിച്ചെടുക്കുമോ?
നല്ല മനുഷ്യനാണ്, അക്സെപ്റ്റൻസ് ഉള്ളതാണ്, അതുകൊണ്ട് തന്നെ സാധ്യതയുണ്ട്.
നമ്മുടെ രാജ്യത്തെ എല്ലാ സംസ്ഥാന ആൾക്കാരും മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ BJPയുടെ അനുകൂലമായ നിലപാട് കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരും കേരളത്തിലെടുക്കുന്നുണ്ട്. അവരുടെ സമീപനങ്ങളൊക്കെ കണ്ടുവരുന്നത് അതാണ്. കോൺഗ്രസ് സമം bjp, bjp സമം കോൺഗ്രസ്. അപ്പോൾ കേരളത്തിൽ നിന്ന് നാളെ BJPയിലേക്ക് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ പോകാൻ വലിയ സാധ്യത ഉള്ളതാണ്.
ഇപ്പൊ അശോക് ചൗഹാൻ മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയായിരുന്നു, കോൺഗ്രസിന്റെ BJPയിലേക്ക് ചേർന്നു. PC George ചേർന്നു, കമൽനാഥ്, അങ്ങനെ പല വമ്പന്മാരും BJPയിലേക്ക് വരുന്നു.
Kamal Nath, അതെ, PC George.
ഇപ്പൊ തെരഞ്ഞെടുപ്പ് തൊട്ട് മുന്നിൽ തന്നെയുണ്ട്. അപ്പോൾ
PC ജോർജൊക്കെ UDFൻ്റെ ഒരു പ്രധാന മുഖങ്ങളല്ലോ. അപ്പോൾ അയാളിപ്പോൾ BJPയിലേക്ക് മാറി. സ്വാഭാവികമായിട്ടും കമൽനാഥ് മധ്യപ്രദേശിൽ നിന്ന് BJPയിലേക്ക് പോയി മകൻ്റെ കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്ത്. സ്വാഭാവികമായിട്ടും ഇവിടെ ഭരണം അല്ലെങ്കിൽ പാർലമെൻ്ററി വ്യാമോഹമുള്ള ആൾക്കാർ കോൺഗ്രസ്. അവർക്ക് യാതൊരു സംഘടനാ ബോധവും നമ്മുടെ രാജ്യം എങ്ങനെ പോകണമെന്നുള്ളത് യാതൊരു രീതിയിലും മുഖവില കൊടുക്കാത്തതാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ പാർലമെൻറ്റിലേക്ക് വീണ്ടും കേന്ദ്രമന്ത്രിയാകാനോ അല്ലെങ്കിൽ MP സ്ഥാനം കിട്ടുവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പ്രേമചന്ദ്രൻ ഒരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞു. അത്തരത്തിൽ UDFിൻ്റെ പല നേതാക്കന്മാരും കോൺഗ്രസ്സുകാരും നാളെ BJPയിലേക്ക് പോയാൽ യാതൊരു അത്ഭുതവുമില്ല.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ കോൺഗ്രസിനെക്കാട്ടി മുന്നേ ചാടാൻ നിൽക്കുന്നത് ലീഗിലെ ആളായിരിക്കുള്ളൂ എന്നുള്ളതാണ്. അത് അബ്ദുൽ വഹാബ് ആയിരിക്കുള്ളൂ നേതൃത്വം കൊടുക്കുന്നത് മറ്റേ BJPയിലേക്ക് പോകാനായിട്ട്. തീർച്ചയായിട്ടും ലീഗിൻ്റെ ആൾ തന്നെ ആയിരിക്കുള്ളൂ ആദ്യം പോയും ഇത് മാതൃക കാണിക്കുന്നത് ലീഗിൻ്റെ ആൾ തന്നെ ആയിരിക്കുള്ളൂ.
വടക്കേ ഇന്ത്യയിൽ വലിയൊരു കുത്തൊഴുക്ക് തന്നെ നടക്കുന്നു, BJPയിലേക്ക് ഒഴുകി വരുന്നു. കേരളത്തിൽ അത് സമാനമായ കാഴ്ചകളുണ്ടാകുമോ?
ചിലപ്പോൾ ഈ തെരഞ്ഞെടുപ്പ്, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചിലപ്പോൾ അതൊരു നിർണായകമായിട്ട് മാറാം. അത് അതിൻ്റെ അകത്തൊരു UDFനൊരു തിരിച്ചടി നേരിട്ടാൽ തീർച്ചയായിട്ടും BJPയിലേക്കൊരു ഒഴുക്ക്, കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് UDFൻ്റെ ഭാഗത്തുനിന്ന് BJPയിലേക്കൊരു ഒഴുക്കുണ്ടാവും അതിനകത്ത്.
കേന്ദ്രം ആര് ഭരിക്കും? തൃശ്ശൂരിൽ ആര് ജയിക്കും?
തൃശ്ശൂരിൽ എങ്ങനെയാലും LDFന് ജയിക്കുള്ളൂ. തീർച്ചയായിട്ടും LDF ജയിക്കും. BJPയുടെ മൂന്നാം സ്ഥാനത്തേക്ക് പോകും. കേന്ദ്രത്തിൽ പറയാൻ പറ്റില്ല, കോൺഗ്രസിൻ്റെ ഈ നിലപാടാണ് സ്വീകരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഇന്ത്യ മുന്നണി വരണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ കോൺഗ്രസിൻ്റെ നിലപാട് കൊണ്ട് ഇപ്പോൾ പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നത്.
ഇന്ത്യ മുന്നണി എങ്ങും എത്താത്തൊരു സ്ഥിതിയല്ലേ ഇപ്പോൾ?
തീർച്ചയായിട്ടും അതിനകത്ത് congress തന്നെയാണ് പാലം പറ്റാ നിതീഷ് കുമാർ ഉൾപ്പെടെ മതേതര മുന്നണിയിൽ നിന്ന് പോയതുകൊണ്ട് ചില തിരിച്ചടികളുണ്ടാകാം. പക്ഷേ രാഷ്ട്രീയമാണ് അത്. ചിലപ്പോൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ ഏത് നിമിഷം മാറ്റങ്ങൾ സംഭവിക്കാം. പക്ഷേ ഇന്ത്യ മുന്നണി ശക്തിപ്പെട്ടാൽ തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി തന്നെ ഭരണത്തിൽ വരും.
ഒരിക്കലും നടക്കുമെന്ന് തോന്നുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഏത് തെരഞ്ഞെടുപ്പായാലും അതിന് തൊട്ട് മുന്നേ ഇതുപോലെ പലതും കേൾക്കാറുണ്ട് കേരളത്തിൽ. പക്ഷേ അങ്ങനെ ഒരു ചലനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം ഇവിടെ അറിയാം, ഇങ്ങനെ കാലുമാറി. പ്രധാനപ്പെട്ട കാര്യം എന്താണ് BJPയിലേക്ക് പോകാൻ? ഒന്നില്ലെങ്കിൽ പേടി, ED വീട്ടിൽ കയറി നിരങ്ങുമെന്നുള്ള പേടി. അതല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും സ്വാർത്ഥ താല്പര്യങ്ങൾ, സ്ഥാനമാനങ്ങൾ. ഇപ്പോൾ ഇവിടെ നിന്ന് തന്നെ BJPയിലോട്ട് നേതാക്കൾ പോയേക്കണതൊക്കെ സ്ഥാനമാനങ്ങൾ കൊണ്ടാണ് നമുക്ക് വ്യക്തമായിട്ട് അറിയാമല്ലോ. ഇപ്പോൾ അബ്ദുള്ളക്കുട്ടി ആയിക്കോട്ടെ, ഇവിടെ നിന്ന് പോയേക്കണ ഇത് തന്നെയാണ്.
അധികാരവും സ്ഥാനമാനങ്ങളും,
പക്ഷേ കേരളത്തിൽ അങ്ങനെയുള്ളവർക്ക് വലിയ സ്കോപ്പില്ല. കേരളം വ്യത്യസ്തമാണ്, തീർച്ചയായിട്ടും വ്യത്യസ്തമാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു കുത്തൊഴുക്കൊന്നും പ്രതീക്ഷിക്കാൻ വേണ്ട. പിന്നെ ഇലക്ഷൻ ആകുമ്പോൾ കുറേ ഗിമിക്ക് BJPക്കാർ കാണിക്കും. അപ്പോൾ പേടിയുള്ളവരും ഇതുപോലെ തന്നെ അധികാരമോഹിയുള്ളവരും കൂടെ പോകും. അതല്ലാതെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു കേരളം അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തൃശ്ശൂർ എന്ത് വന്നാലും എനിക്ക് തോന്നുന്നൊരു ഏതായാലും BJPക്ക് ഉണ്ടാവില്ല, അതെനിക്ക് 100% ഉറപ്പാണ്. അത് കഴിഞ്ഞൊരു ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും. സുനിൽകുമാറിനെ പോലെ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു LDFനാണ് സാധ്യത. പിന്നെ ഇന്ത്യയുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇനിയിപ്പോൾ ദക്ഷിണേന്ത്യയിൽ ഒറ്റ സീറ്റ് കിട്ടിയില്ലെങ്കിൽ പോലും അത് കേന്ദ്രത്തിൽ BJPക്ക് ഭരിക്കാനുള്ള രീതിയിൽ കാര്യങ്ങൾ അവരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട്
പ്രത്യേകിച്ച് UP-യിലൊക്കെ അല്ലേ?
UP-യിലൊക്കെ ഏതായാലും BJP തന്നെ കൊണ്ടുപോകും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് അതിൻ്റെ വ്യത്യാസം. കാരണം നിങ്ങൾ ബഹുഭൂരിപക്ഷം കിട്ടുക എന്നുള്ളത് മാത്രമല്ല ശരിയായ രാഷ്ട്രീയം. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു രാഷ്ട്രീയത്തിൻ്റെ മൊത്തം വില തന്നെ താഴ്ത്തി കൊണ്ടുവന്നിട്ട് പിന്നെ അതിൻ്റെ കൂടെ വോട്ട് കിട്ടുക എന്നുള്ള ഒരു തന്ത്രം പല രീതിയിൽ ഞാൻ പറഞ്ഞില്ലേ. ഇപ്പോൾ UP-യിൽ തന്നെ എടുത്തോ, നിങ്ങൾ എത്ര പേര് കാലുമാറിയിട്ടാണ് BJPയിലൂടെ നിൽക്കുന്നത്? നല്ലൊരു ശതമാനം കോൺഗ്രസ്സുകാരായിരുന്നില്ലേ? അത് സത്യം പറഞ്ഞാൽ കോൺഗ്രസിൻ്റെ ഒരു പാളിച്ച കൂടെയാണ്. കാരണം നിങ്ങളൊരു നിലവാരം നിങ്ങളുടെ പ്രസ്ഥാനത്തിനകത്ത് കീപ്പ് ചെയ്തിട്ടില്ല, മനസ്സിലായില്ലേ? നിങ്ങൾ പലപ്പോഴും വളർത്തിക്കൊണ്ടുവന്ന നേതാക്കന്മാർ മിക്കവാറും കാശിന് വേണ്ടിയോ സ്ഥാനമോഹത്തിന് വേണ്ടിയുള്ള നേതാക്കന്മാരെ വളർത്തിക്കൊണ്ടുവന്ന് കഴിയുമ്പോൾ ആ ഒരു ദുരന്തം ഏത് പ്രസ്ഥാനത്തിനും വരും.
ജനങ്ങൾ വളർത്തിക്കൊണ്ട് വരുന്ന പാർട്ടി നേതാക്കന്മാർ കൂറുമാറുന്നൊരു ഗുരുതരമായ തെറ്റ് തന്നെയല്ലേ?
തീർച്ചയായിട്ടും അതെന്താ സംശയം? നമ്മൾ നേതാക്കളെ മുന്നിൽ കാണുന്നത് അവരുടെ ഒരു സ്റ്റാൻഡ് എന്താണ്, ഒരു പോളിസി എന്താണ്, അവരെങ്ങനെയുള്ളവരാണെന്ന് നോക്കിയിട്ടാണല്ലോ. അവർക്ക് ഇങ്ങനെ കാലുമാറി അവരുടെ സ്വന്തം കാര്യത്തിന് പോകാനാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു വില ഉണ്ടാവില്ല. താൽക്കാലികമാണ്. ഈ കാലുമാറി പോണവരൊക്കെ വരും താൽക്കാലികം മാത്രമാണ്,
വടക്കേന്ത്യയിൽ കൂട്ടം കൂട്ടമായി മാറിയാലും കേരളത്തിലേക്ക് ആ മാറ്റം പ്രതീക്ഷിക്കുന്നില്ല അല്ലേ?
ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അതാണ് കേരളത്തിൻ്റെ വ്യത്യാസം. അതിൻ്റെ ക്വാളിറ്റി കേരളത്തിനുണ്ട്, ഇതിൻ്റെ രാഷ്ട്രീയത്തിനുണ്ട്, എല്ലാ തലത്തിലുമുണ്ട്. അത് രഹസ്യമായിട്ട് BJPക്കാരോട് ചോദിക്കുമ്പോഴും അവർ സമ്മതിക്കും. വൈകാരികതയുടെ പുറത്തൊന്നും അധികം നാൾ രാഷ്ട്രീയം കളിക്കാൻ പറ്റില്ല. അത് കേരളത്തിൽ എന്തായാലും വില പോകാൻ പോകുന്നില്ല, അത് ഉറപ്പാണ്.
കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് തെരഞ്ഞെടുപ്പിന് മുന്നേ ചാടാൻ സാധ്യതയുള്ള ടെൻഡൻസിയുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട കോൺഗ്രസ് ലീഡേഴ്സ് ആരൊക്കെയാണ്?
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അങ്ങനത്തെ ഒരു ചിത്രം ഇപ്പോൾ കേരളത്തിലില്ല. വന്നിട്ടുള്ള പ്രേമചന്ദ്രൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അദ്ദേഹം പ്രധാനമന്ത്രി വിളിച്ച ഒരു ഡിന്നറിൽ അദ്ദേഹം പങ്കെടുത്ത് ഭക്ഷണം കഴിച്ചു. അല്ല, ഒരു ശരിക്കും അപ്രതീക്ഷിതമായ ഒരു വിരുന്നാണത്. മറ്റാരും ഇതുവരെ പോയിട്ടില്ല താനും. കേരളത്തിലെ മുഖ്യമന്ത്രി വിളിച്ച വിരുന്നിൽ പോകാത്ത ആൾക്കാർ എന്തുകൊണ്ട് പ്രധാനമന്ത്രി BJPയുടെ നേതൃത്വം സംഘടിപ്പിച്ച വിരുന്നിൽ പങ്കെടുത്തു എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അതിന് ഉത്തരം അത് ജനങ്ങളുടെ ചോദ്യമാണത്. അതിന് ഉത്തരം പറയേണ്ടത് പ്രേമചന്ദ്രനും UDFുമാണ്.
നാളുകളെ BJPയുടെ കയ്യിലാണ് അധികാരം. അപ്പം ഇതൊക്കെ അധികാരമോഹങ്ങളിൽ പെടുന്നതല്ലേ?
കോൺഗ്രസ് അധികാര തണലിൽ മാത്രം വളർന്നു വരുന്ന പാർട്ടിയാണ്, ജീവിക്കുന്നൊരു പാർട്ടിയാണ്. അധികാരം ഇല്ലാണ്ട് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഉദാഹരണം, കേരളത്തിൽ തന്നെ ഒരു 7-8 വർഷമായി അധികാരത്തിൽ മാറി നിൽക്കുന്നൊരു പാർട്ടിയാണ് കോൺഗ്രസ്. അതിൻ്റേതായ പ്രത്യാഘാതങ്ങൾ ഈ കോൺഗ്രസ് സംഘടനയിൽ തന്നെ ഉയർന്നു വന്നു കഴിഞ്ഞു. അവർക്ക് സംഘടന കൊടുക്കുന്ന ഒരു പാർട്ടിയുടെ നേതൃത്വമല്ല വലുത്, അവർക്ക് പാർലമെൻ്ററിയാണ് അവർക്ക് വലുത്. സ്വാഭാവികമായിട്ടും ഈ അതിൻ്റെ പ്രതികരണങ്ങൾ തുടർച്ചയിലുണ്ടാവും. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് രൂക്ഷമാവും.
കേരളത്തിലുണ്ടാകാൻ ഇച്ചിരി പ്രയാസമാണ്. കാരണം ഇപ്പോൾ രണ്ട് മുന്നണികളുള്ളപ്പോൾ കേരളത്തിൽ ഒരു കിട്ടാൻ ചാൻസ് കുറവാണ്. എന്നാലും ചിലപ്പോൾ ഒരു തരംഗം ഉണ്ടാകാൻ പാടില്ലെന്നില്ലല്ലോ.
PC George
ആ
party വിട്ട് BJPയിലേക്ക് ചേർന്നു, ഒരു ഗുണമില്ല.
അതിലൊരു ഗുണമില്ല.
അതുപോലെ നേതാക്കന്മാർ വേറെ വരുമോ?
അതുപോലെ നേതാക്കന്മാർ ഒരിക്കലും വരാൻ ചാൻസ് കുറവാണ്. കാരണം ഈ PC ജോർജിനെ പോലുള്ള ആൾക്കാരെന്ന് വെച്ചാൽ അധികാരത്തിന് വേണ്ടിയിട്ട് വന്ന ആൾക്കാരാണ്, അല്ലാതെ ഒരു പാർട്ടിയിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാരല്ല അവർ.
വടക്കേ ഇന്ത്യയിൽ അശോക് ചൗഹാൻ, മഹാരാഷ്ട്രയിലെ മുൻ മുഖ്യമന്ത്രി, കോൺഗ്രസ് വിട്ട് ഇപ്പം BJPയിലേക്ക് വന്നിരിക്കുന്നു. വടക്കേ ഇന്ത്യയിൽ വലിയൊരു സന്നാഹം നടക്കുന്നു.
അത് വടക്കേന്ത്യയിലുള്ള പോലെയല്ല കേരളത്തിലെ സാഹചര്യം, അല്ലേ? ഡിഫറൻ്റാണ്. വടക്കേന്ത്യയിലെല്ലാവരും പിന്നെ ഉള്ള ആൾക്കാരെ പോലെയല്ല പിന്നെ കേരളത്തിൽ നല്ലൊരു ആൾക്കാരുണ്ട് ഇവിടെ. കുറച്ച് പേര് നമുക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനുള്ള കുറച്ച് പേരുണ്ട്. അവരാണ് കേരളത്തിനെ ഭരിക്കാനും ഇറക്കാനും താല്പര്യമുള്ളവർ.
ഇന്ത്യ മൊത്തം ഉറ്റുനോക്കുന്ന ഒരു സംഭവമുണ്ട്, പ്രധാനമന്ത്രി വരെ ഉറ്റുനോക്കുന്നൊരു സംഭവമുണ്ട്. തൃശ്ശൂർ ആര് പിടിക്കും?
തൃശ്ശൂർ ഇപ്പോൾ സുരേഷ് ഗോപി നിൽക്കുകയാണെങ്കിൽ അത് പറയാൻ പറ്റില്ല. അത് കോൺഗ്രസ് ആണോ LDF ആണോ പിന്നെ BJP ആണോ എന്ന് ഒട്ടും പറയാൻ പറ്റില്ല.
ഒരു സാധ്യതയുണ്ടല്ലേ?
സാധ്യത ഉണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലെന്നും തള്ളിക്കളയാൻ പറ്റില്ല, ഉണ്ടെന്നും പറയാൻ പറ്റില്ല.
പ്രധാനമന്ത്രി വീണ്ടും വീണ്ടും വരുന്നു, 2 ദിവസം വീണ്ടും കേരളത്തിലേക്ക് വരുന്നു.
അത് പ്രധാനമന്ത്രി വന്നതുകൊണ്ടൊന്നും കാര്യമില്ല. നമ്മളുടെ ഇന്ത്യയിലെ കേരളത്തിലെ ജനങ്ങളെന്ന് പറയുന്നത് കുറച്ച് പേര് ഇതിന് പിന്നെ വിട്ടു ചിന്തിക്കുന്ന ആൾക്കാരാണ്, മറ്റു കുറച്ച് പേര് പാർട്ടിനോട് ചിന്തിക്കുന്നവരാണ്.
ചിന്തിക്കുന്ന ആൾക്കാർ,
പക്ഷേ LDFൻ്റെ ഒരു വോട്ടും തിരിഞ്ഞു പോവില്ല ഒരിക്കലും. അതവർ കറക്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ ഉള്ളത് കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാരുടെ കാര്യം പറയാൻ പറ്റില്ല. പിന്നെ BJPക്കാർ ഇപ്പോൾ വന്നേക്കുന്ന LDFും BJP എന്ന് പറയുകയാണെങ്കിൽ BJPക്കാരുടെ ഒരു വോട്ടും പോവില്ല.
മറ്റുള്ള പാർട്ടികൾ
പാർട്ടിയൊന്നും പോകാൻ വഴിയില്ല. കോൺഗ്രസ് പോകുമെന്നറിയില്ല.
എന്നാൽ സാധ്യതയുണ്ടോ കോൺഗ്രസ് പാർട്ടിയിൽ? അധികാരമോഹം കൊണ്ടാണോ അങ്ങനെയൊക്കെ?
അതായിരിക്കുള്ളല്ലോ, പിന്നെന്താ കാണേണ്ടത്? ശരിക്കും അധികാരമോഹമായിരിക്കുള്ളൂ.
വടക്കനിലെ അശോക് ചൗഹാൻ അറിയില്ലേ, മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ ചാടിയിരിക്കുന്നു, BJPയിലേക്ക് ചേർന്നിരിക്കുകയാണ്.
ഒരുപാട് ആൾക്കാർ പോയില്ലേ? 112 118 പേര് കോൺഗ്രസിൽ നിന്ന് തന്നെ പോയിട്ടുണ്ട്. അങ്ങോട്ടായിട്ട് 118 പേരായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇനിയും പോകാൻ കിടക്കണം.
കേരളത്തിലത് സാധ്യമല്ല.
കേരളത്തിൽ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി ഒരിക്കലും അങ്ങോട്ട് പോകില്ല.
ഇന്ത്യ ഉറ്റുനോക്കുന്ന പ്രധാനമന്ത്രി narendramodi വരെ ഉറ്റുനോക്കുന്ന തൃശ്ശൂർ ആരെടുക്കും?
അതൊന്നും കിട്ടൂല. തൃശ്ശൂർ നമ്മൾ തന്നെ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ പിടിക്കും. സുനിൽകുമാറുള്ള സ്ഥാനാർത്ഥിയായിട്ട് ഈസി ആയിട്ട് ജയിക്കും, പുഷ്പം പോലെ ജയിക്കും.
ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
അത് തന്നെ ഇയാൾ പറഞ്ഞ അഭിപ്രായം തന്നെ എനിക്കുള്ളത്.
കേരളത്തെ സംബന്ധിച്ച് ഒറ്റ ഒരു MP പോലും കേരളത്തിൽ ഉണ്ടാവില്ല, അത് ഉറപ്പായ കാര്യം.
കേരളത്തിൽ സുരേഷ് ഗോപിക്കൊന്നും
BJPക്ക് ഒറ്റ സീറ്റ് ഇവിടെ കേരളത്തിൽ കിട്ടില്ല, അത് ഉറപ്പായ കാര്യം.
കേരളത്തിൽ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കില്ല. ആ കേരളം പിണറായി തന്നെ നയിക്കും.
ഇന്ത്യ പിടിക്കുമോ BJP?
BJP കണ്ട കുറച്ച് സീറ്റ് പോവും.
കുറേ സീറ്റ് പോകും BJP ഈ പ്രാവശ്യം.
ആ
എന്നാലും വിൻ ചെയ്യുന്ന ആരായിരിക്കും, വിജയിക്കുന്ന ആരായിരിക്കും? ചേട്ടൻ്റെ അഭിപ്രായം?
അത് പറയാൻ പറ്റില്ല, നമ്മൾ മറ്റു സംസ്ഥാനങ്ങളെ കുറിച്ച് അറിയില്ല.
ഇന്ത്യ സഖ്യം സ്ട്രോങ് ആണോ?
ആ LDF സഖ്യവും എല്ലാം.
എൻ്റെ അഭിപ്രായത്തിൽ ഇടതുപക്ഷം സ്ട്രോങ് ആയിട്ട് ഈ പ്രാവശ്യം ഉണ്ടാവുന്നുണ്ട്.
കേരളത്തിൽ നടക്കില്ല.
എന്തുകൊണ്ടാണ് സാർ?
കേരളത്തിൽ രാഷ്ട്രീയ ബോധമുള്ള ആളുകളാണ്.
അതെ അതെ. വടക്കേ ഇന്ത്യയിൽ ഇപ്പം ഭൂരിഭാഗം BJPയിലേക്ക് ചേർന്നു അശോക് ചൗഹാൻ.
അതെന്തോരം ആളുകൾ BJPയിലേക്ക് പോകണോ? അത് അവിടെ ഓരോ സാഹചര്യത്തിനനുസരിച്ച് ആളുകൾ മാറിക്കൊണ്ടിരിക്കും. BJPന്ന് ആളുകൾ ഇപ്പുറത്തേക്കും മാറും, കോൺഗ്രസ്സിൽ നിന്ന് അങ്ങോട്ടും പോകും, അങ്ങനെ ഉണ്ടാവും.
എന്നാലും ഇന്ത്യ ഇനിയും ഭരിക്കാൻ പോകുന്ന ആരായിരിക്കും?
അത് പറയാൻ കഴിയില്ല. ഒരു മൂന്നാം ബദൽ ശക്തി വരാനുള്ള സാധ്യത വരുന്നുണ്ട്.
ഇന്ത്യ മുന്നണി.
ഇന്ത്യ മുന്നണിയുണ്ട്. ഇന്ത്യ മുന്നണി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് എല്ലാം ഉണ്ടെങ്കിലും അതിനകത്തുനിന്ന് ശുദ്ധീകരിച്ചൊരു മുന്നണി വരും, അവർ അധികാരം കൈയടക്കും.
അങ്ങനെ വരില്ല, ആരും വരില്ല. അതൊക്കെ പിന്നെ കേരളത്തിലൊക്കെ ആരും വരുമോ? BJP support ചെയ്തിട്ട് ആരും വരില്ല.
അവിടെ
ഇല്ല ഇല്ല, BJP വരാൻ സാധ്യതയില്ല.
BJPയിലേക്ക് ലീഡേഴ്സ് വരാൻ സാധ്യതയില്ല.
ഇല്ല ഇല്ല ഇല്ല, ലീഡേഴ്സ് വരാൻ ജനങ്ങൾ സമ്മതിച്ചാലേ ഉള്ളൂ, അല്ലാതെ ഇല്ല. ഞങ്ങളിതിൽ വരാൻ സാധ്യതയില്ല.
തൃശ്ശൂർ ആര് ജയിക്കും? ഇന്ത്യ ഉറ്റുനോക്കുന്നൊരു സംഭവമാണ്.
എങ്ങനെ പറയാനാ?
എന്തായാലും BJP.
Thrissur ആര് ജയിക്കും?
തൃശ്ശൂർ കിട്ടൂല, BJP കിട്ടൂല.
BJP കിട്ടില്ല. ഇന്ത്യ ഇനി ആര് ഭരിക്കും?
ഇന്ത്യ ആര് ഭരിച്ചിട്ട് എന്താ കാര്യം? ഉള്ളതൊക്കെ വിറ്റ് തൊലിച്ചില്ലേ? ഇനിയിപ്പോ ആര് ഭരിച്ചിട്ട്, congress ഭരിച്ചിട്ട് എന്താ കാര്യം?
BJPയിലേക്ക് ജനങ്ങളും നേതാക്കന്മാരും കടന്നു വരുന്നു. അതുപോലെ തന്നെ കേരളത്തിലേക്ക് വരുമോ? കേരളത്തിലും അങ്ങനെ സംഭവം ഉണ്ടാവുമോ?
കേരളത്തിലുണ്ടാവൂല. കേരളത്തിൽ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ അതാരും ഉണ്ടാവൂല.